നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേണുവിനെ നന്ദു വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോ വല്ലാത്ത ടെൻഷനായിപ്പോയി അനാമികയ്ക്കും രേവതിക്കൂടെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, മോളെ ഞാനിതൊക്കെ ഭയന്നിരുന്ന കാര്യം തന്നെയാ, ഇപ്പൊ കണ്ടില്ലേ സംഭവിച്ചത്. അനാമിക പറഞ്ഞു, ഇത് മനഃപൂർവ്വ കള്ളക്കേസാ. മോളെ അങ്ങനെ പറയാൻ പറ്റില്ല. അല്ല, അങ്ങേര് കുറെ ആൾക്കാർക്ക് പണം കൊടുക്കാനുണ്ടല്ലോ, അപ്പൊ ചിലപ്പം അവരാരെങ്കിലും കംപ്ലൈന്റ് കൊടുത്താണെങ്കിലോ, അങ്ങനെ കംപ്ലൈന്റ് കൊടുത്ത് അകത്താക്കിയതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അനാമിക പറഞ്ഞു, ഉം ഇങ്ങനെ കൊണ്ടേ അകത്തിട്ട് അച്ഛനെ ഇടിച്ച് ഇഞ്ച പരുവാക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ സാധിക്കുന്നോർത്ത് അവള് വിചാരിക്കുന്നേ. ഒരു കാരണവശാലും ഇല്ല. ദേ ആ അനന്തപുരിയിലെ അനന്തമൂർത്തിയെ കൊച്ചുമോനെ ജയൻ ജയിലിലാക്കും, ഞാൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം അച്ഛനെ ജയിലിലടച്ചാലും ശരി, അവരെ ജയിലിൽ അടയ്ക്കാതെ എനിക്കിനിയൊരു സമാധാനമില്ല. ഞാൻ ഇനി കേസ് പിൻവലിക്കാനൊന്നും പോകുന്നില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. അതേസമയം നന്ദു പോലീസ് ലോക്കപ്പിലേക്ക് വേണുവിനെ കയറ്റിയിടുകയാണ്. എന്നിട്ടും നല്ല ഇടി കൊടുക്കുക. ഇടി കൊണ്ട് അവശനായി വേണു. അപ്പോഴേക്കും വേണു പറഞ്ഞു, അയ്യോ മാഡം എന്നെ തല്ലല്ലേ, ഞാൻ ഇനി ചത്തുപോകും. താരൊക്കെ ചാവട്ടോ, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എടാ, സമൂഹത്തിൽ നിലയും വിലയും ഉള്ള ആൾക്കാരെ അധിക്ഷേപിക്കാനായിട്ട് തുനിഞ്ഞിറക്കി തുനിഞ്ഞിറങ്ങിയിരിക്കുക താനല്ലേ. ഒരു നല്ല കുടുംബത്തിലേക്ക് തന്റെ മകളെ കെട്ടിച്ചയച്ചത്, എന്നിട്ടോ അവള് കാരണം ആ കുടുംബത്തിന് ചീത്തപ്പരുണ്ടാകുന്ന അവസ്ഥ വരെ എത്തി. എന്നിട്ട് താൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് തന്നെ വെച്ചേക്കിലൂടെ ഞാൻ അതും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇടിച്ചു. അപ്പോഴേക്ക് എസ് I വന്നിട്ട് പറഞ്ഞു, മാഡം മാഡം ഇത് എന്ത് പരിപാടിയാ കാണിക്കണേ, അങ്ങനെ ചെയ്യില്ല. എന്താടോ ചെയ്താല് ഇവിടേക്ക് വരുന്ന കള്ളന്മാരോടും ക്രിമിനലുകളോട് ക്രിമിനലുകളോടും ഒക്കെ പെരുമാറുന്ന എങ്ങനെയാ തനിക്ക് നന്നായിട്ടറിയാലോ. പിന്നെ ഇയാൾക്കെന്താ എത്ര പുത്തിരി? അല്ല, ഇയാൾ സി ഐയുടെ വേണ്ടപ്പെട്ട ആളാ. സി ഐയുടെ വേണ്ടപ്പെട്ട ആളാന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സി ഐ ഇല്ലാത്ത സമയത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നേ. അത് തനിക്കും മനസ്സിലായില്ലേ? അയ്യോ സാർ, അല്ല അയ്യോ മാഡം, ഇനി അയാളെ തല്ലിയ തല്ലിയാൽ എന്താണോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇയാളെ ചെറിയ പുള്ളിയൊന്നുമല്ല, ഇയാളെ തൊട്ട് കൊടുക്കാനുള്ളത് നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. അത് മാഡം പിന്നെ ഒരു പിന്നെ അല്ലടോ, ഇയാളെ വെറുതെ ഒന്നും വിളിച്ചോണ്ട് വന്നൊന്നുമല്ല. ഇയാൾക്കത് രണ്ടു മൂന്ന് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. ഇയാളെ കുറെ ആൾക്കാരുടെ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്, പണം വാങ്ങിയിട്ട് തിരികെ കൊടുത്തിട്ടില്ല. ചോദിച്ചു കഴിയുമ്പോ കൊടുത്തെന്നൊക്കെ പറഞ്ഞ് ഓരോ നമ്പറുകളും ഇറക്കി മാറി മാറി നടക്കുക. അയാൾക്കിട്ടുള്ള പണി കൊടുക്കണ്ടേ എന്നും പറഞ്ഞിട്ട് വീണ്ടും കൊടുക്കുവാണ്. നല്ല രീതിയിൽ തന്നെ തല്ലി ചതച്ചു. ഒരു വിധത്തില് വേണുവിന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല. ആ ഒരു അവസ്ഥയിലാക്കി കഴിഞ്ഞിട്ടാണ് നന്ദു പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. നന്ദു അങ്ങോട്ട് പോയതും എസ് ഐ നോക്കിക്കൊണ്ട് വേണു പറഞ്ഞു, സാറേ എന്റെ ഭാര്യയിലൊക്കെ ഒടിഞ്ഞെന്നാ തോന്നുന്നേ. ഉം നന്ദുമാട ഇടിച്ചവരാരും എഴുന്നേറ്റ് നടക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടും. കാരണം അത്രയ്ക്ക് നല്ല ഇടിയില്ലേ ഇടിക്കുന്നേ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു നാട്ടുവൈദ്യനെ കാണുന്ന നല്ലതാ. അയാളുടെ കിഴിയും ചികിത്സയൊക്കെയാ ഇതിന് ഏറ്റവും നല്ലത്.
പിന്നെ അറിയാലോ, നന്ദുമാടത്തിന്റെ കാര്യം അറിയാലോ. അല്ല, എന്റെ കാര്യം അറിയാലോ സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ. ഉം അല്ല, ആ സി ഐ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. സി ഐ ഇല്ലാത്ത സമയം നോക്കി അതല്ലേ നന്ദുമാടം തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. പിന്നെ തനിക്കൊരു കാര്യം അറിയാലോ, ഇനിയിപ്പൊ സി ഐ സാർ ഉണ്ടെങ്കിലും ഇവിടെ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാ ഈ പറയുന്ന സി ഐ സാറല്ലേ നന്ദുമാടത്തിന്റെ കഴുത്തിൽ താലി അടത്താൻ പോകുന്നേ. അവര് കല്യാണമൊക്കെ ആലോചിച്ച് ഏകദേശം ഉറപ്പിച്ച് മട്ടിലിരിക്കുവല്ലേ. ഇപ്പം എസ് ഐ ബോസും സി ഐ കീഴുദ്യോഗസ്ഥനുമായിട്ടാ നിൽക്കുന്നത്. അതുപോലെ ഇവിടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. കാരണം സി ഐ സാറിനൊരു ഭയമുണ്ട് നന്ദുമാടം കൈവിട്ട് പോകുവാന്ന്. അയ്യോ എന്റെ സാറേ, അതിന് ഈ പറയുന്ന നന്ദു ആ അനിയുമായിട്ട് പ്രണയത്തിലാ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടോ. അത് സി ഐ സാറിന്റെ തലയിലേക്ക് കയറുന്നൊന്നുമില്ല. അയാളുടെ വിചാരം അയാൾ ഇപ്പോഴും അയാൾ ഇപ്പോഴും നന്ദുമാടം സ്നേഹിക്കുന്നുണ്ടെന്നാ. അതുകൊണ്ട് അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. അയാൾക്കത് വിശ്വാസം വന്നിട്ടില്ല എതിരായിട്ടും. ബാക്കിയുള്ളവർക്കെല്ലാം അറിയാം, പക്ഷെ അയാൾക്ക് മാത്രം അത് അറിയത്തില്ല. ഈ ഒരു കാര്യം ചെയ്യ, ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും നല്ലൊരു നാട്ടുവൈദ്യനെ കാണാൻ നോക്ക്, അല്ലാതെ വേറൊരു വഴിയൊന്നുമില്ല. അതും പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിയുമ്പോൾ സി ഐ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമോ. അപ്പോഴേക്കും എസ് ഐ എന്നിട്ട് പറഞ്ഞു, ആ വേണുവില്ലേ അനാമികയുടെ അച്ഛൻ, അയാളെ അറസ്റ്റ് ചെയ്തോണ്ട് വന്ന് നന്ദു. എന്നിട്ടോ അയാളെ ദേഹോദ്രവം വല്ലതും ചെയ്തോ? ചെയ്തോന്നോ, ഇടിച്ച് ഇഞ്ച പരുവാക്കി. ഇനിയിപ്പൊ ഭാര്യയിലൊക്കെ കൂട്ടിയെടുത്താ മതിയെന്നാ തോന്നേ. അമ്മാതിരി ഇടിയല്ലേ ഇടിച്ചേ. നന്ദ് നന്ദുമാടം ഇടിച്ചാ പിന്നെ അയാളെ ഒന്നിനും കൊള്ളത്തില്ല സാർ. സാറിന് അത് അറിയാവുന്ന കാര്യമല്ലേ. അല്ലെങ്കിലും അവള് മിടിക്കുക. ഓ മിടിക്കുകയാണെ താൻ പോയി ഒരു കടുക്കനിട്ട് കൊടുക്ക്. എന്താണ് പറഞ്ഞേ? അല്ല, ഇച്ചിരി കടുപ്പമായി പോയി എന്ന് ഞാൻ പറഞ്ഞ. എടോ താനൊരു കാര്യം ചെയ്യാ, പോയി നന്ദുവിനോട് എന്റെ ക്യാബിനിലേക്ക് വരാൻ പറ. അതും പറഞ്ഞ് സി എ അങ്ങോട്ട് പോയി. കണ്ടില്ലേ, കെട്ടാൻ പോകുന്ന പെണ്ണിടിച്ചു കഴിഞ്ഞപ്പത്തിനും മിടിക്കുകയാണ് പോലും. ഇയാൾക്കിട്ട് കിട്ടാൻ പോകുന്നുള്ളൂ ഇന്നത്തെ കാലത്ത്. ഏ ഓ നല്ലൊരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ പോലും നല്ല രീതി ജീവിക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ കണ്ടു ഇയാൾ എയറിലായിരിക്കും നിൽക്കാൻ പോകുന്നത്. ഇയാൾക്ക് താഴെ നിൽക്കാൻ സമയം കിട്ടത്തില്ല. കാരണം നന്ദുമാടത്തിനെ വിവാഹം കഴിച്ച അതോടുകൂടി ഇയാളുടെ കഷ്ടകാലം തുടങ്ങി. കരോട്ടെ കുമ്പു എന്ന് വേണ്ട സർവ്വതും പഠിച്ചല്ലേ നന്ദുമാടം. അപ്പൊ പിന്നെ ഇയാൾക്കിനി ഒരു രക്ഷയില്ല. ഒരന്തവും കുന്തവും ഇല്ലാത്തൊരു സി ഐ വന്നിരിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് അയാൾ നേരെ എന്ത് ചെയ്യണം, നന്ദുവിനെ വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴി കഴിഞ്ഞപ്പോ നന്ദു സി ഐയുടെ ക്യാമ്പിലേക്ക് വന്നു. അപ്പോഴേക്ക് സി ഐ ചോദിച്ചു, എന്താ നന്ദു, നന്ദു എന്താ കാണിച്ചേ? ആ അയാളെ ഇത്രയ്ക്ക് തല്ലിച്ചതയ്ക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഏ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? സാറേ, അയാൾക്കെതിരെ പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ല, മുമ്പ് നന്ദു ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലോ സാറേ. രണ്ടു മൂന്ന് വട്ടം അയാൾക്കെതിരെ പരാതി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്, വാൺ ചെയ്ത് വിട്ടതുമാണ്. ഓ നന്ദു, നമ്മൾക്ക് ആരുടെയെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വൈരാഗ്യം തീർക്കുമല്ല ചെയ്യണ്ടേ. സാറേ, ഇത് വൈരാഗ്യം തീർത്തൊന്നുമല്ല. അയാളും അയാളുടെ വീട്ടില് അയാളുടെ ഭാര്യയും മകളും ഒക്കെ പക്ക ക്രിമിനലാണ്.
അനന്തപുരി പോലുള്ള ഒരു നല്ലൊരു വീട്ടിലേക്ക് എന്നിട്ട് അവൾ അവിടെ കാണിച്ചു കൂട്ടി എന്തൊക്കെയാണെന്നറിയാവോ? അതൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഞാൻ അയാൾക്കിട്ട് രണ്ടെണ്ണം ഇട്ട് ഇട്ടു കൊടുത്തേ. എന്നാലും അത് ശരിയാന്ന് തോന്നുന്നുണ്ടോ നന്ദു? സിഐക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. ആ അല്ലെങ്കിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഉടനെ ഒരാളെ എടുത്തിട്ട് അടിക്കേണ്ട കാര്യമുണ്ടോ? അനിയെ ഞാൻ ലോക്കപ്പിലാക്കി. എന്നിട്ട് ഞാൻ അനിയെ ഉപദ്രവിച്ചോ? ഒരു പ്രാവശ്യം ഞാൻ അനിയെ ഒന്ന് അടിച്ചു, അതിന്റെ പേരിൽ എനിക്ക് പശ്ചാത്താപം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പഴങ്ങനെയൊന്നും അല്ല, നന്ദുവിനെ അറിയാലോ. നന്ദു പറഞ്ഞു, ക്രിമിനലുകളാണെങ്കിൽ നമ്മൾ അടിക്കേണ്ട കാര്യമാണെങ്കിൽ അടിക്കണം സാറേ, അല്ലാതെ രക്ഷയില്ല. അയാളെ ഞാൻ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പം അയാൾ എന്റെ മുന്നിൽ കള്ളത്തരം പറഞ്ഞു. കള്ളത്തരം പറഞ്ഞുകൊണ്ട് എനിക്കൊന്ന് പെരുമാറേണ്ട വന്നേ. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുവാണെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇയാൾക്കെതിരെ മുമ്പ് പരാതി കുറെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ ഇപ്പൊ ഞാൻ പോയി അറസ്റ്റ് ചെയ്തോണ്ടെന്നേ. അപ്പോഴേക്കും സി I പറഞ്ഞു, അതെ, എനിക്കൊരാളോട് ശത്രുതയുണ്ടെന്ന് ഓർത്തോണ്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല. ആ ശരി, ഇനി ഇതിങ്ങനെയൊന്നും ആവർത്തിക്കരുത് എന്നൊക്കെ നന്ദുവിനോട് താക്കീത് ചെയ്തു. നന്ദു ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് പോയി. സി ഐക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു വേണുവിന്. കുറച്ച് കഴിഞ്ഞപ്പം സി ഐ വന്ന് വേണുവിനെ ലോക്കപ്പ് ചെയ്ത് പുറത്തിറക്കി. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്റെ സാറേ, എന്റെ ദേഹത്ത് ഇനി ഒരു തരി സ്ഥലമില്ല, അമ്മാതിരി ഇടിയല്ലേ ഇടിച്ചത്, ഇടിച്ചിഞ്ച പരുവാക്കി കളഞ്ഞില്ലേ. ഒരു കാര്യം ചെയ്യാ, നല്ല നാടൻ മുട്ടയ്ക്കകത്തേക്ക് കുരുമുളക് ചേർത്ത് കഴിച്ചാൽ മതി, ഈ ചതവ് ഇതൊക്കെ മാറും. പിന്നെ ഒരു നാട്ടുവൈദ്യനെ കാണുന്നതെന്നല്ല സി ഐ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, അതുകൊണ്ടൊന്നും പ്രയോജനമുണ്ടെന്ന് തോന്നില്ല, എന്നെ മനഃപൂർവ്വം കള്ളക്കേസ് കുടുക്കിയതവള്. അങ്ങനെ പറയരുത് താന് ചേട്ടാ, ചേട്ടനെ കള്ളക്കേസ് കുടുക്കിയതൊന്നുമല്ല, എന്റെ അമ്മാവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മാവന് കുറെ പണം കൊടുക്കാനുണ്ടെന്ന്. അല്ല, അത് പിന്നെ ഞാൻ കൊടുക്കാനുണ്ട്, സത്യം തന്നെയാ. പക്ഷെ ഇപ്പൊ ഇവള് ആരെയൊക്കെയോ കണ്ട് പരാതിയൊക്കെ എഴുതി വാങ്ങിച്ചിരിക്കുക. അങ്ങനെ എന്നെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വം തീരുമാനിച്ചാ. കണ്ടില്ലേ, എന്നിട്ട് എന്നെ ഈ അവസ്ഥയിലാക്കി. അല്ലെങ്കിലും എന്റെ മോളുടെ എന്റെ എന്റെ മോളുടെ ജീവിതം തകർത്ത ഈ ഇവളൊറ്റ ഒരുത്തിയാ. അനിയ അനാമികയും തമ്മില് വേർപിരിയാൻ കാരണം ഇവളാ. എന്നിട്ട് ഇവളിപ്പോ നടക്കുന്ന കണ്ടില്ലേ. അപ്പോഴേക്ക് സി എ പറഞ്ഞു, അങ്ങനെ പറയരുത്, അനിക്ക് ഒരു കഴിവും കഴകത്തും ഇല്ലാത്തതിന് അതിന് നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ സാറേ, ഇവളെ ഒന്നും വിശ്വസിക്കില്ല. സാർ ഇവളെ കെട്ടാൻ പോകുന്നെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യണം, മർമ്മസ്ഥാനത്തൊക്കെ പാട് വെച്ച് കെട്ടിക്കൊണ്ട് നടക്കണം. അല്ലെങ്കിലുണ്ടല്ലോ സാറിന് പിന്നെ മർമ്മവും കാണത്തില്ല, ജീവനും കാണത്തില്ല, ഇടിച്ചിഞ്ച പരുവാക്കി കളയും. അങ്ങനെ മർമ്മസ്ഥാനം എല്ലാം അറിയാവുന്നൊരു പെണ്ണാ ഇവള്. ഇവളുടെ കൂടെ ജീവിക്കാനായിട്ടേ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. സാറിനൊരു ഉപദേശം തന്നേ ഉള്ളൂ. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് റൈറ്ററുടെ അടുത്തേക്ക് വരുന്നത്. റൈറ്റർ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ, ഈ പരാതി കിട്ടിയ ഡേറ്റ് ഒക്കെ ഒന്ന് എഴുതി വെക്ക് എന്ന് പറഞ്ഞു. ആ സമയത്ത് വേണു പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പോഴും കണ്ടില്ലേ, വല്ല കുലുക്കൊണ്ടൊന്നൊക്കെ എന്നെ ഇത്ര ഇടി ഇടിച്ചിട്ടും നല്ല സ്ട്രോങ് ആയിട്ടല്ലേ അവള് നടക്കുന്നേ. ഞാൻ എനിക്കാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാ ഞാൻ നടക്കുന്നേ. അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു വന്നിട്ട് ചോദിച്ചു, എന്താ സാർ, എന്താ ഇയാൾ പറയുന്നത്? അത് നന്ദു, ഇയാളെ ഇത്രയ്ക്ക് തല്ലിച്ചതയ്ക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്റെ സാറേ, ഇയാളോട് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പത്തിന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പം ഇയാളെല്ലാം കള്ളത്തര പറഞ്ഞേ. അതുകൊണ്ടാ എനിക്ക് പെരുമാറേണ്ടതായിട്ട് വന്നേ, അല്ലായിരുന്നേ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പോഴേക്കും വലിയ ആളും കളിച്ചിട്ട് വേണു പറഞ്ഞു, അതെ എന്നെ ഇങ്ങനെ തല്ലിച്ചാച്ചെന്ന് ഓർത്തോണ്ട് ആ അനിയെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. അവനെതിരെയുള്ള കംപ്ലൈന്റ് പിൻവലിക്കാനും പോകുന്നില്ല. അവളെ അവനെ അകത്താക്കുക തന്നെ ഞാൻ ചെയ്യും. നന്ദു പറഞ്ഞു, അതൊക്കെ തന്റെ ഇഷ്ടം, താൻ കോടതി കയറി ഇറങ്ങുവോ എന്ത് വേണം ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കിട്ടിയാൽ ആ കംപ്ലൈന്റ് കംപ്ലൈന്റിനെ കുറിച്ച് അന്വേഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതിനെതിരെ ഞാൻ നടപടി എടുക്കുകയും ചെയ്യും, അതിലൊരു മാറ്റം ഉണ്ടാവത്തില്ല. അതും പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് പോയി. നന്ദു പോയി കഴിഞ്ഞപ്പോ സി എ ചോദിച്ചു, അല്ല ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അനാമികയും അനിയും തമ്മിലുള്ള ബന്ധമൊന്നും വേർപെടുത്തിയിട്ടില്ലല്ലോ? ഏയ് ഇല്ല സാറേ, തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും ഡിവോഴ്സ് നടത്തണ്ട, അത് കുറച്ചിങ്ങനെ നീണ്ടുപോയിക്കോട്ടെ. ഒരുപക്ഷെ അങ്ങനെ നീണ്ടു പോണ സമയത്ത് ഏ ആ അനി നന്ദുവിന്റെ പിന്നാലെ ചെല്ലും, നന്ദുവിനെ കാണാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ നമുക്കൊരു തെളിവായിട്ട് എടുക്കാന്നേ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നീട്ടിക്കൊണ്ടു പോവാം. അത് മാത്രമല്ല ഇങ്ങനെ ഡിവോഴ്സ് നീട്ടിക്കൊണ്ട് പോവാണെങ്കിൽ നല്ലൊരു കോമ്പൻസേഷൻ മേടിക്കാൻ പറ്റും. അവരത്ര പെട്ടെന്ന് ഈ ഈ കേസ് പിൻവലിക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും സമ്മതിക്കരുത്. വലിയ വലിയ വീട്ടുകാരൊക്കെ ആകുമ്പത്തേനും പെട്ടെന്ന് ഈ കേസ് എങ്ങനെയും ഒതുക്കി തീർക്കാനോ നോക്കുള്ളൂ, അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ കാര്യത്തിലാണെങ്കിലും പെട്ടെന്ന് തീർക്കാനോ ശ്രമിക്കുള്ളൂ. പക്ഷെ അതിന് നമ്മൾ ഒരിക്കലും നിന്നു കൊടുക്കരുത്. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തോളാം സാറേ, അല്ലെങ്കിൽ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ആ അനന്തപുരിയിൽ ഒന്നിനും, എല്ലാത്തിനും ഞാനൊന്ന് ഭയപ്പെടുത്തും. ഈ ഈ വേണുവിനോട് കളിച്ച കളി എങ്ങനെയാന്ന് പറയാ കാണിച്ചു കൊടുക്കാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ കടത്തി മുങ്ങിയിരിക്കുക, എനിക്കിനിയൊന്നും നോക്കാനില്ല സാറേ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവളെ അവനെയൊക്കെ ഞാൻ ശരിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും സി ഐ പറഞ്ഞു, അല്ല നന്ദു നന്ദു ഞാനും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവല്ലേ എന്റെ സാറേ. ആ നന്ദു എന്ന് പറയുന്ന പെണ്ണും അനിയും തമ്മിൽ മുടിഞ്ഞ പ്രേമത്തിലാ. എടോ അങ്ങനൊന്നും പറയല്, അങ്ങനൊന്നുമില്ല, അതൊരു വൺ വേ പ്രേമോ, എനിക്ക് മാത്രം നന്ദുവിനോട് പ്രണയ പ്രണയമുള്ളൂ. അതൊക്കെ സാറിന്റെ വെറും തോന്നലല്ലേ, സാറ് കല്യാണം ആലോചിച്ചുകൊണ്ട് സാറിന് തോന്നാ. എനിക്കിട്ട് രണ്ടും പൊട്ടിച്ചാലും ശരി, ഞാൻ ഉള്ള കാര്യം അങ്ങോട്ട് പറയും, അവര് തമ്മിൽ നല്ല പ്രണയത്തിലാ. പക്ഷേ ഉണ്ടല്ലോ എന്റെ അടുത്ത അഭ്യാസമൊന്നും നടക്കത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് രണ്ടിനെയും. അത് കേട്ടപ്പോ സി ഐക്ക് നല്ല ദേഷ്യമായി. കാരണം അവർ തമ്മിൽ പ്രണയത്തിലാന്ന് പറഞ്ഞപ്പോ സി ഐക്ക് സഹിച്ചില്ല. സാറേ, സാറൊരു കാര്യം മനസ്സിൽ ചിന്തിച്ചു വെച്ചോ, അവള് സാർ ഉദ്ദേശിച്ച പോലെ ഒരു പെണ്ണൊന്നുമല്ല. സാറ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ സാറിന്റെ അതോ ഗതിന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അത്ര പെട്ടെന്നൊന്നും കല്യാണം കഴിക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നില്ല അവളുടെ സ്വഭാവം വെച്ചിട്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഞാൻ ഈ കേസ് പിൻവലിക്കാനും പോകുന്നില്ല, എല്ലാത്തിനും ഞാൻ കോടതി കയറ്റി ഇറങ്ങും. അത് മാത്രമല്ല നല്ല ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ ഇനി എത്ര നാള് ഈ ഡിവോഴ്സ് നീട്ടിക്കൊണ്ട് പോകാവോ അത്ര നാളങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകും. വേണുവിനോട് കളിച്ചാൽ എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്ക. അതും പറഞ്ഞിട്ട് വേണു അങ്ങോട്ടേക്ക് പോയി. അതേസമയം അനന്തപുരിയിലേക്ക് പോവാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശി റെഡിയാകുവാണ്. അനി അങ്ങോട്ടേക്ക് വന്നു. അനിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഉം ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ മുത്തശ്ശ, നല്ല സന്തോഷത്തിൽ തന്നെയാ. ഉം നന്ദുവിന്റെ വീട്ടിലേക്ക് പോവല്ലേ, അതുകൊണ്ട് എനിക്ക് ആ ഒരു സന്തോഷമുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെ അറിയാലോ, ഏറ്റവും വലിയ തടസ്സം എന്ന് പറഞ്ഞാല് നിന്റെ അമ്മ തന്നെയാ ജാനകി. അവള് സമ്മതിക്കൂന്ന് അത്ര പെട്ടെന്ന് നമ്മൾ കരുതൊന്നും വേണ്ട. മുത്തശ്ശി പറഞ്ഞു, അതെ, അല്ലെങ്കിലും ദേവേനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ നവ്യയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം കൊടുത്തവളാ ആ ഈ പറയുന്ന അനാമിക. എന്നിട്ടോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പോലും അവളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുവോ നിന്റെ അമ്മ, അത് മാത്രം മനസ്സിലാകാത്തെ. മുത്തശ്ശൻ പറഞ്ഞു, ഹും ജാനകിയുടെ കാര്യത്തില് ചില സമയത്ത് എനിക്ക് നല്ല ദേഷ്യം വരും, എത്ര പറഞ്ഞാലും അവളുടെ തലയിലേക്ക് കയറില്ലെന്ന് പറഞ്ഞാ. മുത്തശ്ശി പറഞ്ഞു, എങ്ങനെയാ നേരത്തെയൊക്കെ ഈ കുടുംബത്തിൽ എന്ത് സന്തോഷമായിരുന്നു. ദേവേനിയായിട്ട് എത്ര സ്നേഹത്തിലായിരുന്നു ജാനകി. ജലജയുടെ സ്വഭാവമുള്ളൊരു മരുമോൾ ഈ വീട്ടിലേക്ക് കയറി വന്നു, അതോട് കൂടിയിട്ടാ അവള് എല്ലാരെയും ഈ കുടുംബത്തിൽ എല്ലാരെയും ശത്രുവാക്കിയിരിക്കുന്നേ. ഇനിയിപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്കറിയാം മുത്തശ്ശ, അമ്മയുടെ സ്വഭാവം അറിയാം, അമ്മ എത്രയാളും മാറാൻ പോകുന്നു തോന്നില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ശക്തമായിട്ട് പറയുവാണെങ്കിൽ അമ്മയ്ക്കൊരു എതിരഭിപ്രായം പറയാൻ പറ്റില്ലെന്നാ എനിക്ക് തോന്നണേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പം അവളുടെ വീട്ടില് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കോ, ഞങ്ങൾ ചെന്ന് കഴിയുമ്പത്തിന് അവളെ ഇഷ്ടമില്ലെന്ന് പറയോ? ഏയ് നന്ദു അങ്ങനെ ഒരിക്കലും പറയില്ല മുത്തശ്ശ. പിന്നെ ആ നന്ദുവിന്റെ വീട്ടുകാര് കനികയും ഗോവിന്ദനും ഒക്കെ ഉം ആദ്യമൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുമായിരിക്കും, ചിലപ്പോ അവരുടെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. പിന്നെ അവരെയൊക്കെ ഞങ്ങൾ അനുനയത്തിൽ കൊണ്ടുവന്നോളാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ട്, നീ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടാ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നേ, പക്ഷെ നീ ഒരുമാതിരി ഉഴപ്പി നടക്കുമായിരുന്നു. ആദർശില്ലായിരുന്നെങ്കിലോ ഉം വലിയ തട്ടുമുട്ടും ഇല്ലാതെയാ ഇപ്പൊ ആ മൂന്ന് ബ്രാഞ്ചിന്റെ കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതവിടുത്തെ സ്റ്റാഫിന്റെ ആദർശിന്റെ ഗുണമാ. പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ കമ്പനിയുടെ കാര്യത്തിൽ ഇത്തിരിയോടെ ശ്രദ്ധ ചെലുത്തണം. മുത്തശ്ശ ഇത്തിരി മാത്രമല്ല, കമ്പനിയെ ശരണമെന്ന് പറഞ്ഞ് ഞാൻ നടന്നോളാം. ഏയ് അത്രയ്ക്കൊന്നും വേണ്ട, എന്നാലും നല്ല രീതിയിൽ തന്നെ പോണം. ഉം ഞാൻ കമ്പനിയിൽ പോയിക്കോളാം, കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം. ആ അങ്ങനെ വേണം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് വരാം. പിന്നെ ഇതിവിടെ ആരോടും പറയണ്ട. ഏ നീ ഒന്ന് പ്രാർത്ഥിച്ചു നന്നായിട്ട്. ദേ മുത്തശ്ശനും മുത്തശ്ശിയും പോയിട്ട് വരുന്നിടം വരെ വേണമെങ്കിൽ ആ പൂജാമുറി കയറി ഇരുന്ന് പ്രാർത്ഥിച്ചോളാം, എന്നാലും എനിക്ക് കുഴപ്പമില്ല. കാര്യങ്ങളൊക്കെ നടന്നാ മതി. ഞാൻ പ്രാർത്ഥിക്കാത്തതുകൊണ്ട് ഇനി കാര്യം നടക്കാതിരിക്കരുത്. അത് കേട്ടപ്പം മുത്തശ്ശനെയും മുത്തശ്ശിയും സന്തോഷമായി. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് അനിയൊരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എനിക്ക് മാത്രമുള്ളൂ നിന്റെ മുത്തശ്ശനില്ലേ, അത് പിന്നെ ഇല്ലാതിരിക്കുവോ? അതും പറഞ്ഞ് മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അത്രയ്ക്ക് സന്തോഷമായിരുന്നു എനിക്ക്. അതിനുശേഷം അവരങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ വക്കീല് വേണുവിനെയും കൊണ്ട് അനാമികയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അനാമികയും രേവതിയും കൂടെ ചെന്ന് നോക്കി. വേണുവിന്റെ അവസ്ഥ കണ്ടപ്പോ അവർക്ക് ഭയങ്കര സങ്കടമായി. ആ സമയത്ത് വക്കീല് വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മോളുടെ കർണത്തടിച്ചു. അത് മാത്രമല്ല വക്കീൽ ഓഫീസിൽ വന്നിട്ട് ആ അനന്തമൂർത്തി വേണുവിന്റെ കവളത്തടിച്ചു. ഇപ്പോഴാണ്ടേ ആ നന്ദു എന്ന് പറയുന്ന പെണ്ണ് വിളിച്ചോണ്ട് പോയിട്ട് വേണുവിനെ തല്ലി ചതച്ചിരിക്കുന്നു. മോളൊരു കാര്യം ചെയ്യാം, അയാൾക്കെതിരെ നല്ലൊരു കംപ്ലൈന്റ് കൊടുക്കണം. ഒരു കാരണവശാലും ഇത് വെറുതെ വിടാൻ പാടില്ല. അത് കേട്ടതും അനാമി ചോദിച്ചു, അല്ല അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? ഉണ്ടാകും, പ്രയോജനം ഉണ്ടാവുന്നോണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം ഈ ഒരു കംപ്ലൈന്റിന്റെ പേരിൽ അവരെ ആനന്ദപുരി കുടുംബക്കാർ മുഴുവൻ നാണം കെടണം. അത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അങ്ങനെയാണ് എനിക്ക് കുഴപ്പമില്ല. ആ ആനന്ദമൂർത്തി എന്ന് പറയുന്ന കളവ് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവരും ഇതിന്റെ പേരിൽ ശരിക്കും വിഷമിക്കണം. അപ്പോഴേക്കും വേണു പറഞ്ഞു, പിന്നെ അവിടെ ഒരാളുണ്ടല്ലോ, അനന്തമൂർത്തിയുടെ ഭാര്യ, ആ കിളവി. ആ കിളവിയെയും കൂടെ നമുക്ക് കോടതി കൊണ്ടുവരണം. അവരെയും കൂടെ കൊണ്ടുവന്ന് വിസ്തരിക്കുവാണെങ്കിൽ അവിടെയുള്ളവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം അവരൊക്കെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ. അവരുടെ സങ്കടം നമുക്ക് കാണാൻ പറ്റും മോളെ, അങ്ങനെ തന്നെ വേണം ചെയ്യാനായിട്ട്. അനാമി പറഞ്ഞു, എന്റെ അച്ഛൻ എന്നെയൊക്കെ അടിച്ചല്ലേ, അപ്പൊ അനന്തപുരിക്കാരെ നമ്മൾ വെറുതെ വിടല്ലേ. വേണു പറഞ്ഞു, അതെ, ഇനി എനിക്കിപ്പോ ഒന്നും നോക്കാനില്ല. ഇത്രയും തല്ലുകൊണ്ട സ്ഥിതിക്ക് ഞാൻ മാറി നിൽക്കാനും പോകുന്നില്ല. ഈ വേണു ആരാന്ന് അവര് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. വക്കീല് പറഞ്ഞു, നല്ലൊരു കംപ്ലൈന്റ് കൊടുത്താ ഈ പറയുന്ന അനന്തപൂർത്തിയൊക്കെ നമുക്ക് കോടതി കയറ്റി ഇറക്കാം. രേവതി ചോദിച്ചു, അല്ല അയാളെ അയാളുടെ ഭാര്യ കിളവിനെയും കൂടെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ലോക്കപ്പിൽ ഇടാൻ പറ്റുമോ? അതൊന്നും പറ്റുമോന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അവരെ കോടതി കയറ്റി ഇറക്കി നമുക്ക് ചോദ്യങ്ങൾ ജയിക്കാം. ആ ചോദ്യം ജയിക്കുന്ന അത്ര വലിയൊരു നാണക്കേട് ആ കിളവിക്കൊന്നും വരാൻ പോകുന്നില്ലോ. അത് കേട്ടപ്പോ അനാമികയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. പിന്നീട് വക്കീലോട് ഒരു കാര്യം ചെയ്യാം, മോളും മോളുടെ അച്ഛനും കൂടെ ഇടയ്ക്ക് വക്കീൽ ഓഫീസിക്കലെ വക്കീൽ ഓഫീസിലേക്ക് ഇറങ്ങുക, ഞാൻ കംപ്ലൈന്റ് ഒക്കെ തയ്യാറാക്കി വെക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും രേവതി എന്നിട്ട് പറഞ്ഞു, അല്ല നന്നായിട്ട് അവള് തല്ലി ചതച്ചില്ലേ, പിന്നല്ലാതെ മർമ്മം നോക്കിയല്ലേ അവള് തല്ലിയിരിക്കുന്നേ. അനാമിക പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടല്ല അച്ഛാ, എല്ലാത്തിനും നമുക്ക് കുരുക്കണം. ഉം വേണു പറഞ്ഞു, അതെ ആ കുടുംബത്തിലുള്ള എല്ലാരെയും കുരുക്കണം. ഈ പറയുന്ന നിന്റെ വല്യമ്മയും അനിയേയും പിന്നെ ആ നയനെന്ന് പറയുന്നോളെ എല്ലാരെയും നമുക്ക് അകത്താക്കണം, അതാ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വേണു എഴുന്നേറ്റ് മുറിയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് അനാമിക കട്ട കലിപ്പോടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.